ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഞാൻ ശനി ഞായറൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ വെറുതെ ഇങ്ങോട്ട് പോരും കേട്ടോ. അകത്തന്നെ കിട്ടുന്ന ശനിയും ഞായറുമാണ് നമുക്കൊരു എൻജോയ് ചെയ്യാനും പിന്നെ വെളിയിലേക്ക് ഇറങ്ങാനൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ സാധാരണ നമ്മൾ ടൗണ് സിറ്റിയിലേക്കൊക്കെ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പാടത്ത് കൂടും ചേറിലും ചെളിയിലൊക്കെ മീനെയൊക്കെ പിടിച്ച് ഞണ്ടിനെയും ഞോണ്ടിനെയൊക്കെ പിടിച്ച് നടക്കാനായിട്ട് കൂടുതൽ താല്പര്യം കേട്ടോ. അപ്പോൾ ശരിക്കും ഇവരെയൊന്നും തിന്നാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് നമുക്ക് നേരത്തെ മീൻ ഫിഷ് ഫിഷ് ടാങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വളർത്താനും ഇതൊക്കെയായിരുന്നു. ഇപ്പം നമ്മുടെ മീനുകളൊന്നുമില്ല. എല്ലാവരും നേരത്തെ കുറേ ഉണ്ടായിരുന്നു, അവരെയൊക്കെ കൊടുത്തു കേട്ടോ. തൊട്ടടുത്ത് കുറേ കുഞ്ഞു കുഞ്ഞു കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് സെയിലിങ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സായിരുന്നു അവരൊക്കെ. അപ്പോൾ അങ്ങനെ മുഴുവൻ തീർത്തു കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാത്തിനും മീനെല്ലാം തീർത്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇപ്പം മീനെ മീനുകൾ വേണമെന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ നമ്മൾ തൽക്കാലം ഏറ്റവും ഫസ്റ്റിൽ ശരിക്കും നമ്മളൊക്കെ തോട്ടിലെ മീനൊക്കെ പിടിച്ചല്ലേ തുടങ്ങുന്നത്. അപ്പം അങ്ങനെയാവാമെന്ന് വിചാരിച്ചു. എന്തായാലും കുറച്ച് ദേ പ്രത്യേക വെറൈറ്റി മീൻ പിടുത്തമാണ് കേട്ടോ. എല്ലാവരും തോർത്തൊക്കെ പിടിക്കണ പോലെ നമുക്കതൊന്നും അറിയില്ല. നമ്മൾ മീൻ ഓടി നടക്കുമ്പോഴത്തേനും ഒരു പെയിൻറ്റിൻ്റെ ബക്കറ്റുണ്ട്, ഇട്ട് കോരും, അങ്ങനെ പിടിക്കത്തു കേട്ടോ. അപ്പോൾ ഒരുപാട് മീനൊന്നും കിട്ടിയില്ല, കുറച്ച് മീൻ.
വേണ്ട വേണ്ട, ഷെമിക്കോന് അത് കിട്ടൂല.
നമ്മൾ ഇപ്പോൾ ഈ സമയത്തൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടാകുന്ന സമയം. അപ്പം നമ്മുടെ തോടിൻ്റെ കൈ ചെറിയ കുഞ്ഞു കൈത്തോടുകളും ഒക്കെയാണ് കേട്ടോ ഇത്.